AMMA എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ടല്ലോ, ഒരു നമ്മുടെ ഇവിടുത്തെ സൂപ്പർ താരങ്ങളുടെ സംഘടന. അവരുടെ പതിവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇരകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേട്ടക്കാരനോടൊപ്പം ഇരപിടിക്കാൻ വേണ്ടി ഓടുകയും ചെയ്യുന്നൊരു സംഘടനയാണ്. ഈ സംഘടനയുടെ ഏതാണ്ട് അതേ നിലവാരത്തിലാണ് CPM ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ അറിയാവുന്നൊരു കാര്യമാണ്, ഞാൻ പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പോൾ അതിലെ നിലവാരത്തിലേക്ക് നേരത്തെ AMMAയുടെ മോഹൻലാലിൻ്റെയൊക്കെ നിലവാരത്തിലേക്ക് പിണറായി വിജയനുമൊക്കെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, ഇതിപ്പോൾ ഓർക്കാൻ കാര്യം, നവീൻ ബാബുവിൻ്റെ കൊലപാതകം നിങ്ങൾക്കറിയാം. കണ്ണൂരിൽ ADM ആയിരുന്ന നവീൻ ബാബു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, കണ്ണൂരിലെ ജില്ലാ ഭരണകൂടത്തിൻ്റെ രണ്ടാമനായിരുന്നു ഈ ADM എന്ന് പറയുന്ന നവീൻ ബാബു. അദ്ദേഹത്തിന് പോലും നീതി കിട്ടാത്ത ഒരു സ്ഥലമായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. നേരത്തെ തന്നെ വരാപ്പുഴയിൽ പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ കസ്റ്റഡി മരണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകൾക്കൊന്നും നീതി കിട്ടിയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. പകരം ഭാര്യയ്ക്ക് ജോലി കിട്ടി 10 ലക്ഷം രൂപയും കൊടുത്തുകൊണ്ട് അത് സെറ്റിൽ ചെയ്തു. പിന്നെ നമുക്കറിയാം, വാളയാറിലെ പെൺകുട്ടികൾക്ക് നീതി കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇതുവരെ നീതി കിട്ടിയിട്ടില്ല. ആ പ്രതികളെല്ലാം വെറുതെ വിട്ടു. വണ്ടിപ്പെരിയാറിൽ പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടിട്ടുള്ള ഒരു പിഞ്ചു കുഞ്ഞ്, 3 വയസ്സ് 6 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞ്, ആ കുഞ്ഞിനും ഇതുപോലെ നീതി കിട്ടിയില്ല. ആ നരാധമൻ തന്നെ ഇപ്പോൾ ഇത്തവണ വളരെ സുഖമായിട്ട് പുറത്ത് നടക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതിങ്ങനെയൊക്കെ നീതി കിട്ടാത്തൊരു കേരളത്തിൽ ഏറ്റവും വലിയ ഗതികേടെന്ന് പറയുന്നത് ADM പോലെ അതീവ ഒരുവിധം മിഡിൽ ക്ലാസ് ആയിട്ടുള്ള സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള അദ്ദേഹത്തിൻ്റെ ഭാര്യ തഹസിൽദാരായിട്ടുള്ള അവർക്ക് പോലും നീതി കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. CPM നേരത്തെ പറഞ്ഞതുപോലെ AMMAയുടെയൊക്കെ നിലവാരത്തിലേക്ക് ഇറങ്ങി. CPM നേരത്തെ പറഞ്ഞിരുന്നത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമെന്നാണ്. പക്ഷെ അതേസമയം തന്നെ ppdivya എന്ന് പറയുന്ന അവരുടെ ചങ്കിലെ ചങ്കായിട്ടുള്ള ppdivya ആ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. ഇപ്പോൾ തൽക്കാലത്തേക്ക് തരം താഴ്ത്തി പിന്നെ തിരിച്ചെടുക്കും. ആ ദിവ്യയെ സ്വീകരിക്കാൻ വേണ്ടി, ജയിലിൽ നിന്ന് സ്വീകരിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയുമൊക്കെ ശ്യാമള ടീച്ചർ, അതായത് നമ്മുടെ ഗോവിന്ദ മാഷ്ട ഭാര്യ അടക്കം ചെന്ന് നിൽക്കുന്നത് നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ ഇവർ PP ദിവ്യയെ കൃത്യമായി സംരക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പക്ഷെ പുറമെ പറയുമ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പം എന്ന് പറയും. അത് നേരത്തെ AMMAയും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെയാണല്ലോ. അതായത് നിരക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പകരം നടൻ ദിലീപിനൊപ്പം ഓടും എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ കാണുന്നൊരു കാഴ്ച. ഇത് കൂടാതെ വളരെ വിചിത്രമായിട്ടുള്ള ചില നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടു. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി നവീൻ ബാബുവിൻ്റെ ഒപ്പം നിൽക്കുന്നു അവിടെയുള്ള ആളുകളെ പറ്റിക്കാൻ. കൂടാതെ മലയാളപ്പുഴ മോഹനൊക്കെ, അദ്ദേഹം കുറച്ചുകൂടി ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരു ഏരിയ കമ്മിറ്റി മെമ്പർ, അദ്ദേഹവും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പം നിൽക്കുന്നു. അതേസമയം കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി PP ദിവ്യയോടൊപ്പം നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അത് ദുരുദ്ദേശപരമല്ല എന്നുള്ളതാണ് നമ്മുടെ സഖാവ് MV Jayarajan, Shumban Jayarajan അന്ന് ന്യായീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ നാടകം തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ വലിയൊരു അടി കിട്ടിയിട്ടുള്ളത്. ആ അടി കിട്ടിയത് നവീൻ ബാബുവിൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലായി ഇത് വെറും തരികിട പണിയാണ് ഈ പോലീസ് കാണിക്കുന്നത്. കാരണം പോലീസിന് ഏതാണ്ട് PP ദിവ്യയ്ക്ക് എസ്കോട്ട് പോകുന്നത് പോലെയാണ് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതൊക്കെ നമ്മൾ കണ്ടത്. അവരുടെ സൗകര്യവും സമയവും അനുസരിച്ച് അവർ ചെന്ന് കീഴടങ്ങിയതുകൊണ്ട് പോലീസ് വന്നൊന്ന് അറസ്റ്റ് ചെയ്തതാണ്. മാഡം ഒന്ന് കയറൂ എന്നൊക്കെ പറഞ്ഞ് അവർ കയറിയിരുന്നു, സുഖമായിട്ട് അവരെ കൊണ്ടുപോയി. അതും അസിസ്റ്റന്റ് കമ്മീഷണറുടെ വണ്ടിയിലൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ സുഖ സൗകര്യങ്ങളോടുകൂടി അവരെ കൊണ്ടാക്കേണ്ട ഉത്തരവാദിത്തം പോലീസുകാരുണ്ട്. കാരണം PP ദിവ്യയെ സംരക്ഷിക്കുന്നത് സാക്ഷാൽ pinarayivijayan ഉം പി ശശിയും ഒക്കെയാണെന്ന് പോലീസുകാർക്കൊക്കെ നന്നായിട്ടറിയാം. അതിനുശേഷം ഈ കൊലപാതകത്തെക്കുറിച്ച് ഇതേവരെ ഒരു അന്വേഷണവും കൃത്യമായി നടത്തിയിട്ടില്ല. അവിടെ നിന്നുള്ള CCTVകൾ പരിശോധിച്ചിട്ടില്ല. ഇദ്ദേഹത്തിൻ്റേത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് പോലും അറിയില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൻ്റെ വാതിലുകൾ തുറന്നു കിടന്നിരുന്നു. ആത്മഹത്യക്കുറിപ്പുണ്ടോ എന്നറിയില്ല. പകരം ഈ ബന്ധുക്കൾ എത്തിയിട്ട് മാത്രമേ പോസ്റ്റ്മോർട്ടം ചെയ്യാവുന്നുണ്ട്. അത്തരത്തിലുള്ള പോസ്റ്റ്മോർട്ടം അതിനു മുമ്പ് തന്നെ പരിയാരം മെഡിക്കൽ കോളേജിൽ, അതായത് PP ദിവ്യയുടെ ഹസ്ബൻഡൊക്കെ വർക്ക് ചെയ്യുന്ന കോളേജിൽ വെച്ച് തന്നെ നടത്തി. ഇത്തരത്തിൽ അങ്ങേയറ്റത്തെ തക്കിട തരികിട പണികളാണ് ഈ അന്വേഷണത്തിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മുടെ നവീൻ ബാബുവിൻ്റെ ഭാര്യ, അവർക്കും ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് പാവം. കാരണം അവർ ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അവർ തഹസിൽദാരാണ്. അതുകൊണ്ട് ഇവർക്കെതിരെ നിൽക്കലൊക്കെ അവർക്കും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ആ പാവം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോടതിയിലേക്ക് എത്തി, ഹൈക്കോടതിയിൽ അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത് അന്വേഷണം ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇത് CBIയിലേക്ക് വിടണം എന്നുള്ളതാണ്. CBIക്ക് വിടണം എന്ന് പറയുന്നത് വരെ നല്ല നാടകമായിരുന്നു CPM-ഉം ഗോവിന്ദ മാഷും ഒക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഗോവിന്ദ മാഷൊക്കെ പിടിവിട്ടു. കാരണം CBIയിലേക്ക് പോയാൽ ഈ പരാതി കൊടുത്തിട്ടുള്ള പ്രശാന്തൻ്റെ പരാതി അന്വേഷിക്കപ്പെടുമെന്ന് അവർക്കറിയാം. അങ്ങനെ പരാതി അന്വേഷിക്കുമ്പോൾ ഇത് വ്യാജ പരാതിയായിരുന്നു എന്നും മുഖ്യമന്ത്രിയുടെ അടുപ്പമുള്ള ആളുകൾ തന്നെ സ്വന്തം ഓഫീസിലിരുന്ന് ഇത്തരത്തിൽ വ്യാജമായിട്ടുള്ള ഒരു പരാതി സൃഷ്ടിച്ചതാണെന്നും അതിൽ പ്രശാന്തനല്ലാതെ പ്രശാന്ത് എന്ന് പറഞ്ഞ് വേറൊരാൾ ഒപ്പിട്ടതാണെന്നും ഒക്കെ കണ്ടെത്തുമെന്നും കൂടാതെ ഇതിൻ്റെ പിന്നിൽ ചിലപ്പോൾ ഒരുപക്ഷെ കൊലപാതകമാണോ എന്നുള്ള സംശയം വരെ വലിയ തോതിൽ ഉയർന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറ്റവാളികൾ പിടിക്കപ്പെട്ടാൽ അത് വലിയ പണിയാകുമെന്ന് മനസ്സിലാക്കിയിട്ടുള്ള MV Govindan മാസ്റ്ററും അതുപോലെ തന്നെ CPM ഒക്കെ ഇപ്പോൾ CBI അന്വേഷണത്തെ എതിർക്കുന്നു. CBI അന്വേഷണത്തെ ഇവർക്ക് അനുകൂലിക്കാൻ ധൈര്യമുണ്ടോ? കാരണം ഇവരുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ ഏത് അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. CBIക്ക് വിടണം എന്നാണെങ്കിൽ CBIക്ക് വിട്ടോട്ടെ. കാരണം കേരള ഗവൺമെൻറ് ശരി ഞങ്ങളും കൂടി അതിനെ അനുകൂലിക്കുന്നു എന്ന് കോടതി പറഞ്ഞാൽ മതി, അത് CBIക്ക് വിട്ടോളും. CBIക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ CBI വന്ന് കൃത്യമായി അന്വേഷിച്ച് തെളിവുകളൊക്കെ അടക്കം കണ്ടെത്തി PP ദിവ്യ കുറ്റക്കാരിയല്ലെന്ന് കണ്ടെത്തുന്നെങ്കിൽ അത്രയും സന്തോഷം, CBI അന്വേഷിച്ചിട്ട് ഞങ്ങളെ വെറുതെ വിട്ടതല്ലേ എന്ന് പറയുന്നൊരു കാര്യമുണ്ടാവും. ഇതിപ്പോൾ PP ദിവ്യയെ വെറുതെ വിട്ടാൽ പോലും കേരള പോലീസാണ് അന്വേഷിച്ചത്, അത് P ശശിയുടെ പോലീസാണ്, pinarayivijayan ന്റെ പോലീസാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ കേരള ഒരു നിലപാടെടുക്കാൻ ഗോവിന്ദ മാഷക്ക് ധൈര്യമുണ്ടോ എന്നാണ് ചോദ്യം. അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു വീഡിയോ എടുക്കാതിരുന്നത്. ഗോവിന്ദ മാഷ് പ്രതികരിച്ചിരിക്കുന്നു. ഗോവിന്ദ മാഷ് പറയുന്നത് CBI എന്ന് പറയുന്നത് കൂട്ടിലടച്ച തത്തയാണെന്നോ പാമ്പാണെന്നോ കിളിയാണെന്നോ അണ്ണാനാണെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഡയലോഗാണ് പ്രിയപ്പെട്ട ഗോവിന്ദ മാഷ് വിടുന്നത്. എന്നെ ഗോവിന്ദ മാഷ് ഈ നമ്പറൊക്കെ കൈ വെച്ചാൽ മതി. ഈ നാട്ടിലെ ജനങ്ങൾ നിങ്ങൾ ഇവിടെ നിന്ന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു തവണ ടി ആസിഫ് അലി പറഞ്ഞതുപോലെ ഈ CBI അന്വേഷണത്തെ CPM-ഉം അതുപോലെ സർക്കാരും ഒക്കെ അനുകൂലിക്കുന്നില്ലെങ്കിൽ ഒന്നാം പ്രതി ഈ സർക്കാരും CPM-ഉമാണ്, രണ്ടാം പ്രതിയാണ് PP ദിവ്യ എന്ന് പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നു. അതുകൊണ്ട് ഇതിനകത്ത് ഒരു സംശയവുമില്ല.
ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം അറിയാം ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്നും കൃത്യമായിട്ട് ഈ അന്വേഷണം നടക്കുന്നില്ല എന്നും ഈ അന്വേഷിച്ച് പ്രതികളെ കണ്ടെത്താൻ ഇതിനകത്ത് ഒരു വിധത്തിലുള്ള മറ്റേ കൃത്യമായിട്ടുള്ള താല്പര്യവും ഗവൺമെൻറ്റിനില്ലെന്നും. ഏറ്റവും ഒടുവിൽ ഒരു കളക്ടർ വന്നിട്ട്, അരുൺ കെ രാജൻ എന്ന് പറയുന്ന നട്ടെല്ലില്ലാത്തൊരു കളക്ടർ വന്ന് എന്നോട് കുറ്റസമ്മതം നടത്തിയെന്ന് പറഞ്ഞു. അത്തരം കാര്യങ്ങളടക്കം വന്ന് CBI അന്വേഷിക്കുമ്പോൾ പണി കിട്ടുമെന്ന് മനസ്സിലാക്കിയ CPM ഇപ്പം കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. തലകുത്തി നിന്നുകൊണ്ട് പറയുന്നു CBI മറ്റേ കൂട്ടിലടച്ച തത്തയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവരൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലെന്ന്. വലിയ നമ്പറായി പോയി. നേരത്തെ പറഞ്ഞതുപോലെ AMM നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നതാണോ നിങ്ങളാണോ AMMക്ക് ട്രെയിനിങ് കൊടുക്കുന്നതെന്ന് അറിയില്ല. ഞങ്ങൾ ഇരകൾക്കൊപ്പമാണെന്ന് ഇരകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയുകയും വേട്ടക്കാരുടെ ഒപ്പം ഓടുകയും ചെയ്യുന്ന ഈ പണി ഈ നാട്ടിലെ സാധാരണക്കാർക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ ഉടായിപ്പുമായിട്ട് ഗോവിന്ദ മാഷൊന്നും അധികകാലം ഈ പാർട്ടിയും വെച്ചുകൊണ്ട് നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ അണികളെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്നെങ്കിലും ഇതിനെതിരെയുള്ള പ്രതിഷേധം ഉയരേണ്ടതാണ്, ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ വീഡിയോയുടെ താഴെയെങ്കിലും.